ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. 2-3 മണി വരെ ഫോണിൽ നോക്കിയിട്ടിരിക്കാം അല്ലേ? സുബഹി വരുമ്പോൾ നിസ്കരിക്കാൻ മടി, മിണ്ടാതെ കിടന്നുറങ്ങുക. അത് ശരിയായ പ്രവണതയല്ല. nisskaram എന്ന് പറയണത് എല്ലാ ആളുകൾക്കും നമ്മൾക്ക് പടച്ചോന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നീയത്ത്, നമ്മൾ മനസ്സിലൊരു നീയത്ത് വെക്കുകയാണ്, എല്ലാ ദിവസവും ഞാൻ നിസ്കരിക്കുമെന്നുള്ളത്. ആ നിസ്കാരത്തിനെയൊക്കെ എത്ര പവിത്രമായി കാണുന്ന ആളാണോ അറിയോ ഞാൻ. പക്ഷെ ചില ആളുകൾ അതിനെല്ലാം ഒരു വഴി ഉണ്ടായിട്ടും അവരത് ചെയ്യില്ല. അവർക്ക് പിന്നെ ഓട്ടമാണ്, ഓട്ടപ്പാച്ചിലാണ്. വലിയ വലിയ വീട് വെക്കണം, വലിയ വലിയ ബംഗ്ലാവ് വെക്കണം, വലിയ കാറ് വാങ്ങണം, കുറേ സ്ഥലങ്ങൾ മേടിക്കണം, കുറേ സ്വർണം വാങ്ങിച്ചു കൂട്ടണം. എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യില്ല. ഒരു കറക്റ്റ്, ഒരു യഥാർത്ഥ മതവിശ്വാസി എന്ന് പറയണത് ആ മതത്തിൽ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം, എന്നാലേ യഥാർത്ഥ മതവിശ്വാസിയാവുള്ളൂ. ഒരു സുബഹി ബാങ്ക് വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സുബഹിക്ക് രാവിലെ എണീറ്റു ആ nisskaram അത് അത്രയും ഏറി വന്ന് എത്ര സമയം വേണം? 5ഓ 10ഓ മിനിറ്റ് അല്ലേ? ആ ഒരു സമയം പോലും നിങ്ങൾക്ക് മാറ്റിവെക്കാൻ വയ്യ. നിങ്ങൾ ഈ മണിക്കൂർ കണക്ക് ഈ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കണോ? അതൊന്നൊരു വിഷയമല്ല അല്ലേ? ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കമൻറ്റ് അല്ലെങ്കിൽ ഞാനൊരാളുടെ ഇങ്ങനെ പറയുന്നത് കേട്ടത് കൊണ്ടാണ് ഞാനിത് ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. 2-3 മണിവരെ ഞാനിങ്ങനെ ഫോണിൽ നോണ്ടിക്കളിക്കും, പക്ഷേ subahi nisskarikkan മറന്നു പോകുന്നു. ഞാനൊക്കെ ചെറിയ 8ാം ക്ലാസ് മുതൽ, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന 2ാം ക്ലാസ്സിലാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നത്. 1ാം ക്ലാസ്സിലത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ 2 തുടങ്ങി +2 വരെയുള്ള കാലഘട്ടം വരെ വെള്ളിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ വെള്ളിയാഴ്ച രാവിലെ 9:30 പറയുമ്പോഴേക്കും സ്കൂളിൽ കയറണം. പക്ഷേ ഉച്ചയ്ക്ക് മെല്ലെ ക്ലാസ് കൂടുള്ളൂ പറയും. അപ്പോൾ അത് വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം ഉച്ചയ്ക്ക് ഒരുപാട് സമയം കളിക്കാൻ കിട്ടുമല്ലോ എന്ന്. പക്ഷെ ആ ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ജുമാ മുബാറക്കാണെന്നൊന്നും എനിക്കറിയില്ല, ജുമായാണെന്നൊന്നും എനിക്കറിയില്ലെന്ന്. ഇന്നാണ് ഇത് ജുമായാണ്, ജുമാ മുബാറക്കാണ്, വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നിസ്കരിക്കണം. അന്ന് നിസ്കരിക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷേ കൂടുതൽ ഡീറ്റെയിൽ ആയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. മനസ്സിലായോ? പിന്നെ ഞാൻ 8ാം ക്ലാസ് എത്തിയപ്പോഴാണ് ഓരോ കുട്ടികളുടെ അടുത്ത് ഞങ്ങൾ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ നിസ്കരിക്കണത്, എന്താണ് ചോദിക്കുമ്പോൾ, നമ്മൾ ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ഏതൊരു ആണും പള്ളിയിൽ പോകാൻ പറ്റുന്ന ആളുകളാണല്ലോ ആണുങ്ങൾ, എപ്പോഴും പള്ളിയിൽ പോകാം. ഒരിക്കൽ പോലും അവർക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയല്ല. പെണ്ണുങ്ങളെ പോലെയല്ലല്ലോ. ചില പെണ്ണുങ്ങൾ പള്ളിയിൽ പോകാം, ചില ആളുകൾക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല. പള്ളിയിൽ പോകാതെ വീട്ടിൽ തന്നെ നിസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി അതിനെന്നെ പൊങ്കാലി ഇടാനൊന്നും വരണ്ട, ഞാൻ കേട്ട കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ അവർ പറയാറുണ്ട്, അതായത് ഈ ഭൂമിയിൽ നമ്മുടെ ഈ ഒരു മതത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരാളും വെള്ളിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അവർ നിസ്കരിച്ചിരിക്കുന്ന പറഞ്ഞു. എപ്പോഴും ആ ഒരു വാക്ക് തന്നെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. വെള്ളിയാഴ്ച ജുമായാവുമ്പോൾ ഞാൻ മനസ്സിൽ ചെറിയ കുഞ്ഞുങ്ങളടക്കം പോയിട്ട് ജുമാ കൂടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സുബഹിക്കും ഒരുപാട് ആളുകൾ, കുഞ്ഞു വാവകൾ വരെ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പോത്ത് പോലെയായ ആളുകളാണ് നിസ്കരിക്കാൻ മടിക്കുന്നത്. അപ്പോൾ പടച്ചോന് കൊടുക്കുന്ന ഏറ്റവും വലിയ നിയ്യത്ത് മുടക്കാതിരിക്കുക, നിസ്കരിക്കാൻ സമയം കണ്ടെത്തുക. 10 മിനിറ്റല്ലേ വേണ്ടുള്ളൂ. ഇത്രേ എനിക്കിന്ന് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.